പേര് മാട്ടുക്നാഥ് ചൗധരി, വയസ്സ് അമ്പത്തെട്ട്, ജോലി പട്ന സർവകലാശാലയിൽ ഹിന്ദി അധ്യാപകൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ബീഹാറികൾക്ക് പിടികിട്ടില്ല. പ്രണയത്തിന്റെ ആശാനെന്നാണ് ആളറിയപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് love പാർട്ടി എന്ന രാഷ്ട്രീയ സംഘടനയുണ്ടാക്കി പയറ്റിയെങ്കിലും കമിതാക്കളാരും ആശാനെ തുണച്ചില്ല. ആൾ ചില്ലറക്കാരനല്ല. കോളേജിൽ താൻ പഠിപ്പിച്ച ജൂലി എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലായി വിവാഹം ചെയ്തു. ഇതോടെ ആശാന്റെ പണി പോയി. പ്രണയവിവാഹിതരായ ആശാനും ഭാര്യയും മനുഷ്യാവകാശ പ്രവർത്തകരും സമരം തുടങ്ങിയതോടെ ജോലിയിൽ തിരിച്ചെടുത്തു. ഇപ്പോൾ ഇന്ത്യയിലെ ആദ്യ പ്രണയ പഠനശാല സ്ഥാപിക്കാനൊരുങ്ങുകയാണ്. പ്രണയിനികൾക്ക് സ്വസ്ഥമായി സല്ലപിക്കാൻ നൂറ് ഏക്കറിൽ ലവേഴ്സ് പാർക്ക്. ആശാന്റെ മറ്റൊരു സ്വപ്നമാണിത്.
जिस पार्क में न सिर्फ प्रेमी प्रेम करेंगे बल्कि उनके प्रेम को एक सुंदर रूप देने के लिए ध्यान होगा। ध्यान और प्रेम दोनों उसके केंद्र में होंगे।
धीरे धीरे उसको हम आगे बढ़ाएंगे और नेशनल लेवल की पार्टी बनाएंगे।
ജന്മസ്ഥലമായ കിഴക്കൻ Bihar ഇലെ ഭഗൽപൂരിലുള്ള ജയ്റാംപൂർ ഗ്രാമത്തിലാണ് പ്രണയ പഠനശാല തുടങ്ങാൻ ഗുരുവിന്റെ പദ്ധതി.
जिस पार्क में न सिर्फ प्रेमी प्रेम करेंगे बल्कि उनके प्रेम को एक सुंदर रूप देने के लिए ध्यान होगा।
പ്രണയം അനശ്വരവും ത്യാഗവുമാണ്, സ്വാർത്ഥതയ്ക്കിടമില്ല എന്നാണ് പാഠശാലയുടെ തലവാചകം. പ്രണയത്തിന്റെ മന്ത്രിയെന്ന് ശശി തരൂരിനെ നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും ആരോപിക്കുന്നതിനും മുമ്പ് പ്രണയത്തിന്റെ മന്ത്രിയായിരിക്കുന്നതാണ് നല്ലതെന്ന് ശശി തരൂർ പറയുന്നതിനും മുമ്പ് രണ്ടായിരത്തി പത്തിലെ Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് കമിതാക്കൾക്ക് വേണ്ടി പ്രണയഗുരു മത്സരരംഗത്തിറങ്ങിയതെന്നും ഓർക്കുക. India vision, New Delhi.